മറ്റൊരു വാർത്തയിലേക്ക്. പ്രവാസി വെൽഫെയർ സലാലയിൽ നോർക്ക ഹെൽപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. നോർക്ക അനുബന്ധ സേവനങ്ങളാണ് ചെയ്തു നൽകിയത്. നൂറുകണക്കിന് ആളുകൾ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
ഐഡിയൽ ഹാളിൽ നടന്ന ഹെൽപ്പ് ക്യാമ്പിൽ നോർക്ക അംഗത്വ കാർഡ് രജിസ്ട്രേഷൻ, അംഗത്വം പുതുക്കൽ, പ്രവാസി ക്ഷേമനിധി രജിസ്ട്രേഷൻ, നോർക്ക കെയർ രജിസ്ട്രേഷൻ തുടങ്ങിയ സേവനങ്ങളാണ് പ്രധാനമായും നൽകിയത്. Consular agent doctor K Sanathanan camp ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അബ്ദുള്ള മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
സലാലയിൽ സാധാരണക്കാർക്ക് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നൂറിലേറെ പേര് നമുക്ക് മുൻകൂട്ടി തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ പേര് രജിസ്റ്റർ ചെയ്യാത്ത ധാരാളം പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ക്യാമ്പിൻ്റെ തുടർച്ച ഉണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പൊതു ഇടങ്ങളിൽ ചെറിയ രീതിയിലുള്ള ഹെൽപ്പ് ഡെസ്കുകൾ അറേഞ്ച് ചെയ്തിട്ട് പൊതുജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് വരാൻ പറ്റുന്ന രീതിയിലുള്ള ഡെസ്കുകൾ ഇനി വരും ദിവസങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്യും. ആവശ്യമെങ്കിൽ ഇതുപോലെ ഒരു ക്യാമ്പ് നമ്മൾ വീണ്ടും തുടർന്നും നടത്തുന്നതായിരിക്കും.
കെ ഷൗക്കത്തലി മാസ്റ്റർ, സജീബ് ജലാൽ, തസ്രീന ഗഫൂർ, രവീന്ദ്രൻ നെയ്യാറ്റിൻകര എന്നിവർ പങ്കെടുത്തു. രജിസ്ട്രേഷനുള്ള പരിശീലനത്തിന് ആദിൽ നേതൃത്വം നൽകി.
ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് എൻ്റെ കാർഡ് അങ്ങനൊന്നും കിട്ടിയിട്ടില്ല.
ആ
ഞാനിവിടെ പതിമൂന്ന് വർഷമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. രജിസ്ട്രേഷനും പിന്നെ I D എടുക്കുക, ക്ഷേമനിധിയുടെ രണ്ടും.
ആ ഈ ക്യാമ്പിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ലതാണ്, ഹെൽപ്ഫുള്ളാണ്.
ഒന്നോ നൂറുകണക്കിന് ആളുകൾ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ പരിപാടിക്ക് നേതൃത്വം നൽകി. Media one, Salalah.